എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ലഹരി മൂത്ത് നടുറോഡിൽ യുവാവിന്റെ മോട്ടോർ ബൈക്ക് അഭ്യാസം, പോലീസ് പിടികൂടിയപ്പോൾ സ്റ്റേഷനിലെ ചില്ല് ഭിത്തിയും വാതിലും അടിച്ചു തകർത്ത പരാക്രമം. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. പടാകുളം പെട്രോൾ പമ്പിന് സമീപം അപകടകരമായ വിധത്തിൽ മോട്ടോർ സൈക്കിൾ ഓടിച്ച യുവാക്കളെ പോലീസ് പട്രോൾ സംഘം തടയുകയായിരുന്നു. ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. പോലീസ് കസ്റ്റഡിയിലെടുത്ത ലോകമലേശ്വരം ഓളിപ്പറമ്പിൽ ഇരുപത് വയസ്സുള്ള ഷെബിൻഷയാണ് സ്റ്റേഷനിൽ അതിക്രമം നടത്തിയത്. മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് രണ്ട് കേസുകൾ ഉൾപ്പെടെ ഇയാൾക്കെതിരെ കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ നാല് കേസുകൾ നിലവിലുണ്ട്. സബ് ഇൻസ്പെക്ടർമാരായ K Salim, Kashyapan, Joshi, driver C P O Akhil, home guard Johnson എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.